D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ ഒന്ന് മുതൽ നിങ്ങളറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ എ പി എൽ വിഭാഗം റേഷൻ കാർഡുകളായ എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ ബി പി എൽ കാർഡിന് അർഹതയുള്ളവർക്ക് മുൻഗണനാ കാർഡായ പി എച്ച് എച്ച് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി സ്വന്തമായോ അല്ലെങ്കിൽ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. നവംബർ ഇരുപത്തിയഞ്ച് മുതലാണ് മുൻഗണനാ കാർഡിലേക്കുള്ള മാറ്റത്തിനുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയത്. ഡിസംബർ മാസം പത്താം തീയതി വൈകിട്ട് അഞ്ച് മണിവരെ കാർഡ് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. എല്ലാ നീലവെള്ള കാർഡുകൾക്കും പിങ്ക് കാർഡിനായി അപേക്ഷിക്കുവാൻ കഴിയില്ല. ഇരുപത്തിയ്യായിരം രൂപയിൽ കൂടുതൽ മാസവരുമാനം ഉണ്ടാകരുത്, ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പമുള്ള വീടുണ്ടാകരുത്, ടാക്സി അല്ലാതെയുള്ള നാല് ചക്ര വാഹനങ്ങൾ ഉണ്ടാകരുത് തുടങ്ങിയ ചില മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർക്കാണ് പിങ്ക് കാർഡിനായി അപേക്ഷിക്കുവാൻ കഴിയുക. അതുപോലെ തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തുവാനും ആധാർ നമ്പർ ചേർക്കുവാനും ഇപ്പോൾ അവസരമുണ്ട്. ഇതിനായി എല്ലാ റേഷൻ കടകളിലും തെളിമ ബോക്സുകൾ വെച്ചിട്ടുണ്ട്. റേഷൻ കാർഡ് ഉടമയുടെയും അതിലെ അംഗങ്ങളുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡുടമയുമായുള്ള ബന്ധം തുടങ്ങിയ വിവരങ്ങളിലെ തെറ്റുകൾ തിരുത്താം. ഡിസംബർ പതിനഞ്ച് വരെ മതിയായ രേഖകൾക്കൊപ്പം അപേക്ഷകൾ റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള പെട്ടികളിൽ നിക്ഷേപിച്ചാൽ മതി. അടുത്ത അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. ഇനി രണ്ടാഴ്ച കൂടിയാണ് ആധാർ കാർഡ് വിശദാംശങ്ങൾ ഓൺലൈനായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധിയുള്ളത്. ഡിസംബർ പതിനാല് വരെ ഫീസില്ലാതെ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് Unique Identification Authority of India അറിയിച്ചിരിക്കുകയാണ്. നിരവധി പ്രാവശ്യമാണ് ഇതിനോടകം സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള സമയപരിധി കേന്ദ്രം നീട്ടി നൽകിയത്. സമയപരിധി ഇനിയും നീട്ടി നൽകിയില്ല എങ്കിൽ ഡിസംബർ പതിനാലിന് ശേഷം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. മൈ ആധാർ പോർട്ടൽ വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭിക്കുക. ആധാർ എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞെങ്കിൽ കാർഡുടമകൾ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പക്ഷേ ഇത് നിർബന്ധമല്ല. ആധാറിലെ പേര്, വിലാസം, ജനന തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി യു ഐ ഡി എയുടെ പോർട്ടലിൽ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. അതേസമയം ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ സേവാ കേന്ദ്രം അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോകണം. അതിനുള്ള ഫീസും നൽകണം. അടുത്തതായി ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. എല്ലാ മാസവും ഒന്നാം തീയതി ഗ്യാസ് സിലിണ്ടറുകളുടെ വില എണ്ണ കമ്പനികൾ പുനഃപരിശോധിക്കാറുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ വർധന ഉണ്ടായെങ്കിലും ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ വർധന ഉണ്ടായിരുന്നില്ല. ഉപതെരഞ്ഞെടുപ്പുകളും നിയമസഭാ തിരഞ്ഞെടുപ്പുകളും അവസാനിച്ച സാഹചര്യത്തിൽ ഡിസംബർ മുതൽ വിലവർധനയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ ഇനിയും ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിംഗ് ചെയ്യാത്തവർ അക്കാര്യം പൂർത്തിയാക്കുവാനും ശ്രദ്ധിക്കുക. സർക്കാർ മിക്കവാറും ഗ്യാസ് മസ്റ്ററിംഗിനുള്ള അവസാന തീയതി അടുത്തുതന്നെ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അടുത്തത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നവംബർ മാസത്തെ ക്ഷേമ പെൻഷനാണ് സർക്കാർ ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ആറാം തീയതി മുതൽ സംസ്ഥാനത്ത് വിതരണം ചെയ്തത്. നേരത്തെ മാസമാദ്യം വിതരണം ചെയ്തത് കുടിശ്ശിക പെൻഷനാണെന്നും നവംബർ മാസാവസാനം നവംബർ മാസ പെൻഷൻ കൂടി എത്തുമെന്നും ചില സൂചനകളുണ്ടായിരുന്നു. നവംബർ ആറിന് വിതരണം ചെയ്യുന്നത് നവംബർ പെൻഷനാണോ കുടിശ്ശിക പെൻഷനാണോ എന്ന് സർക്കാരും വ്യക്തമാക്കിയിരുന്നില്ല.
എന്തായാലും ഇനി ഡിസംബർ മാസ പെൻഷനായിരിക്കും കയ്യിലെത്തിച്ചേരുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.